ഫിലിം ക്രിട്ടിക്സ് അവാർഡ് നേടിയ നടൻ ഉണ്ണിനായരെ ആദരിച്ച് ജന്മനാട്. മലപ്പുറം വളാഞ്ചേരി പാണ്ടികശാല അബുദാബി വിഷൻ വാട്സാപ്പ് കൂട്ടായ്മയാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. നാൽപ്പത്തിയേഴാമത് കേരള ഫിലിം ക്രിട്ടിക്സിന്റെ പ്രത്യേക ജൂറി പുരസ്കാരം ലഭിച്ച ഉണ്ണി നായർക്ക് ജന്മനാടിന്റെ ആദരവ്. മഹൽ എന്ന സിനിമയിലെ ബാപ്പു എന്ന കഥാപാത്രമായി മികച്ച പ്രകടനം കാഴ്ചവെച്ച ഉണ്ണി നായർക്ക് പാണ്ടികശാല അബുദാബി വിഷൻ വാട്സാപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സ്വീകരണമൊരുക്കിയത്. ഡോക്ടർ എൻ എം മുജീബ് റഹ്മാൻ ഉണ്ണി നായർക്ക് പുരസ്കാരം സമ്മാനിച്ചു.
സാർ, സ്വീകരിച്ചു, സ്വീകരിച്ചു, മേടിച്ചു, മേടിച്ചു.
സിനിമ കാണാനുള്ളൊരു ഭാഗ്യം എനിക്കുണ്ടായി. ഇതിന്റെ പ്രിവ്യൂ എന്ന നിലയിൽ നല്ല ഒരു സിനിമ എന്ന് അന്ന് ഇറങ്ങിയ എല്ലാ അവിടെ കൂടിയിരുന്ന എല്ലാവരും ഈ സിനിമയെ കുറിച്ച്, കാരണം അത് വളരെ ഹൃദയസ്പർശിയായിട്ടുള്ള ഒരു സിനിമയാണ്. ഒരു പ്രായമായ ഒരു മനുഷ്യന്റെ, നമ്മളൊക്കെ വീടിൽ അനുഭവിക്കുന്ന ഒരു യാഥാർത്ഥ്യം കൂടെയാണ്. പ്രായമായ മാതാപിതാക്കളുള്ള ആളുകൾ, പ്രത്യേകിച്ച് വിഭാര്യനായിട്ട് ഭാര്യ നഷ്ടപ്പെട്ട, പ്രായമായി ബോധം കൂടെ, അതായത് നമ്മളെ പ്രായത്തിൽ ചെന്നി എന്നൊക്കെ പറയുന്ന പോലെയുള്ള ഒരു അസുഖം, എന്താണ് പറയുന്നതെന്നൊക്കെ മനസ്സിലാക്കാൻ തരത്തിൽ അത് ഉണ്ണിയേട്ടൻ എത്ര മനോഹരമായിട്ടാണ് അഭിനയിച്ചിട്ടുള്ളത് എന്ന് ആ സിനിമ കണ്ടിറങ്ങി എല്ലാവർക്കും മനസ്സിലാവും. ഉണ്ണിയേട്ടൻ ഇങ്ങനെയൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിലും നമ്മുടെയൊക്കെ ചുറ്റുവട്ടത്തിൽ ജീവിക്കുകയാണ്. നമ്മുടെ ചായക്കടകളിലും നമ്മുടെ കൂടെയും നമ്മളോടൊക്കെ തമാശയും സംസാരം ഒക്കെ പറഞ്ഞിരിക്കുന്ന ഉണ്ണിയേട്ടനാണ്. ആ നമുക്കൊക്കെ അറിയുന്നൊരു ഉണ്ണിയേട്ടനാണ് ആ സ്ക്രീൻ.
ടി പി അബ്ദുള്ളക്കുട്ടി അധ്യക്ഷത വഹിച്ചു. V P Zakariya, Parakkal Basheer, advocate T K Saithalikutty, Abdu Taj, Mahal സിനിമയുടെ നിർമ്മാതാവ് ഡോക്ടർ ഹാരിസ് കെ ടി, സംവിധായകൻ നാസർ ഇരുമ്പിളിയം, മുനവർ, വി പി ജബ്ബാർ, ഷബാബ് വക്കരത്ത്, അലി തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ ഇത്തവണത്തെ plus two, S S L C പരീക്ഷകളിൽ മികച്ച വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെയും അനുമോദിച്ചു. News desk, Valanchery online.